ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വ്ളോഗ് എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ കാപ്പിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ക്രിസ്മസ് വെക്കേഷനിൽ വന്നതാണ്. ആ ഏ അപ്പോൾ അപ്പോൾ നമ്മളെവിടെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെത്തിട്ടോ. നാല് മാസം നമ്മൾ, ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മൾ റെൻറ്റിന് വയ്ക്കായിരുന്നു, വാടകയ്ക്ക് ഒരു വീട് അങ്ങനെ വയ്ക്കായിരുന്നു പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെ അവിടെ ആക്കി കൊടുക്കാൻ ഞാൻ ഉണ്ടായിരുന്നു. അവിടുന്ന് ഓൽക്ക് തിരിച്ചു പോരാൻ ഞാൻ വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ പോന്നിക്കാണ് അവിടെ. ഇപ്പോൾ ഓല് വന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊക്ക് പിന്നെ നമ്മളെ ക്രിസ്മസ് വെക്കേഷനായി. ഇപ്പം ഞങ്ങളും ഇവിടെ എത്തിട്ടോ. ഞങ്ങളെത്തി പറഞ്ഞാൽ ഞാനും ജംഷിയും ഇവിടെ ഉണ്ട്. കുഞ്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. ഒന്ന് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല ആൾക്ക്. അപ്പോൾ ഒരേക്കാരം കരുതുന്നു. അപ്പോൾ അങ്ങനെ മിന്നുണ്ട് അവിടെ. ഓളെൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഓള് എഴുതാനും ഉണ്ട്, പേനത്തെ മഷി കഴിഞ്ഞിട്ട് പറഞ്ഞങ്ങാണ്ട് ഇവിടെ വന്നിരിക്കണുണ്ട് കേട്ടോ എൻ്റെ അടുത്ത് തന്നെ. കുട്ടികളൊക്കെ അവിടെ ഉള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമായി, എന്നാലും പുറത്തേക്ക് ഇറക്കണില്ല. ചളി ചളിയല്ലേ, മണ്ണ് പൊടി കളിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അങ്ങനെ ഉള്ളിലിട്ടതാണ് കേട്ടോ അല്ലേ. പിന്നെ ഓരോന്നും നമ്മളെ വ്ളോഗിൽ വരില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ നിന്നുള്ളതാണ്. എന്താടി ഇതൊക്കെ ഞാൻ പറയണതൊന്നും പറ്റുന്നില്ല. ഇജ്ജ് പോയി മേടിച്ചു വാ. അവിടെ പീടിയിൽ എന്താ പോയിങ്ങാണ്ട് ആ ലെക്സി മേടിച്ചു വന്നോ? രണ്ട് ലെക്സി മേടിച്ചോ. ലെക്സിത്തെ പെൻ മഷി എളുപ്പം കഴിയും.
ഇച്ച് പനിയല്ലേ?
ചെറിയൊരു പരിക്കജ്ജ് പീടിക്കൊന്നും പോവാതെ ഇരിക്കണ. എനക്ക് പെന്ന് പിന്നെ ആരാ കൊടുന്നരിക? അബിലു മതിയോ? പോയി മേടിച്ചോ. ആ ബാഗിന്ന് പത്ത് ഉറുപ്പ്യ എടുത്ത് പോയിക്കോ, അതിലേറെ എടുക്കരുത്.
പത്തുറുപ്പ്യക്ക് രണ്ട് പെന്ന് കാണാൻ കിട്ടും.
ഏ ആ ആ പന്ത്രണ്ട് ഉറുപ്പ്യ, ആറ് ഉറുപ്പ്യാണ് ഒരു ലെക്സിക്ക്. എന്നാ കാണാൻ കിട്ടണേ എഴുതാൻ പറ്റണേ ഒരു പെന്ന് മേടിച്ചു പോന്നോ. അപ്പം അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ രാവിലെ ഒരു ഏകദേശം ഉച്ച ആയപ്പോഴത്തേക്ക് എത്തിട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇവിടെ എത്തിട്ടോ. ഞാനിത് ഫുള്ള് നമ്മളെ എന്താ പറയുക റംബുട്ടാൻ ആ സംഭവങ്ങൾ മുറിച്ചത് കാട്ടി തന്നില്ലേ. ഇപ്പം ദാ എനിക്കൊരു ആശ്വാസം കേട്ടോ. കുറച്ചിനെ മരത്തന്നെ നല്ലപോലെ തെഴുത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. ഏ അപ്പോൾ നമ്മളന്ന് ആ കായ ഉണ്ടാണ് ആ ടൈമിലാണ് കേട്ടോ മുറിച്ച് കളഞ്ഞത്. കളഞ്ഞപ്പോൾ നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നമ്മളെ കുട്ടികളല്ലേ വലുത്. ഇപ്പം അത് അതിലേറെ ഇരട്ടിയായിട്ട് നമുക്ക് കൊമ്പും കണയൊക്കെ ആയിട്ട് വലുതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതന്നെ ഒരു ആശ്വാസമാണ്. പിന്നെ ഇതാ നമ്മളെ മുരിങ്ങ ഉണ്ട്, മൈലാഞ്ചി ഉണ്ട്. ഇപ്പോഴത്തെ മൈലാഞ്ചിയൊക്കെ അമ്മ ഞങ്ങൾ പോണ ആ ടൈമിൽ നല്ല പോലെ കുറ്റി പിടിച്ച് വെട്ടിന്ന് പറയണ മാതിരി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഇതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി എന്താ പറയുക, ഇവിടെയൊക്കെ പരിസരം ഇവിടെ ഒന്നും ശരിയാക്കാനായിട്ട് കൂടിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് കൂടിയിട്ടില്ല, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളൂല്ലോ. ഇവിടെ ഇനിയിപ്പോൾ ഇതെന്തൊക്കെ കാട്ടണമെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ വന്നപ്പോൾ ദാ ടേബിൾ ഇവിടെ പുറത്തേക്ക് ഇട്ടിട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ വീട് ഞാൻ പിന്നെ ആ പിന്നത്തെ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ തട്ടിക്കൂടി എല്ലാവരും ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഫ്രീഡത്തിൽ അവിടെ ഇങ്ങനെ, അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീഡം ഇല്ല അതല്ല കേട്ടോ. പക്ഷെ നമ്മളെ വീട് എന്നുള്ള ആ ഒരു ഇതിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെന്നാലും അവർക്കും ആദ്യമൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ എവിടെ എടുക്കണേ അവിടേക്കല്ലേ നമ്മൾ വരിക. അപ്പോൾ ഇനി എന്താ വീട് അതായ നമ്മളെ വൈറ്റ് അടിച്ച് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് അടിച്ചിട്ടിട്ടുണ്ട്, കബോർഡുകൾ വാർത്തിട്ട് എന്താ തട്ടിട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അടുത്ത ദിവസം കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ സമയം ഏകദേശം എത്രയെന്നാ വെച്ചാൽ ഞാനിപ്പോൾ ഈ വ്ളോഗ് എടുക്കണ സമയം അഞ്ച് മണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഫോണ് പിടിച്ച് നിൽക്കണം എന്താ അറിയോ, ഇവിടെ വലിയ ജനൽക്ക് ജനൽ തുറന്നെങ്ങാണ്ട് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കണ സമയത്ത് ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എത്തിപ്പാളിയൊക്കെ ഉണ്ട് രണ്ട് കുടുംബമണിയാണ് കേട്ടോ. ഓലയാണെങ്കിൽ ഇതിൽ കാട്ടാനും പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഓലെ കാണിച്ചാതെ എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. ഇത് നമ്മളിങ്ങനെയൊക്കെ ഉള്ളൊരു വ്ളോഗ് കേട്ടോ. ഞാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അവിടെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ആദ്യം വന്നേക്ക് ഞങ്ങൾ കുളിക്കാൻ പോയിരുന്നൊരു കുളമുണ്ട് കേട്ടോ. അവിടേക്ക് അവിടെയൊക്കെ കാണിച്ചു തരാനുണ്ട് കേട്ടോ ഒരു ദിവസത്തെ വ്ളോഗിൽ. ഞങ്ങളെ ഇവിടുത്തെ ബാലവാടി ഉണ്ട്, നമ്മളെ പാത്തു പോണ ബാലവാടി ഉണ്ട്, അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓ പാത്തൂറ്റ് ഇവിടെ അല്ല കേട്ടോ, ഓലും പോയിക്കാണ്. ഓൽക്കും ഇപ്പം ഇങ്ങനെ ക്രിസ്മസ് വെക്കേഷനൊക്കെ ആകുമ്പോഴല്ലേ ഓൽക്കും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രം, ഒന്നുമില്ല കാര്യമായിട്ടൊന്നുമില്ല. ഇതന്നെ കാര്യമായിട്ട് പറയാനുള്ളത് നമ്മൾ നമ്മളെ വീട്ടിലെത്തി, നാല് മാസത്തിന് ശേഷം നമ്മളെ വീട്ടിലെത്തി എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ വീട് അത് ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.